കുവൈറ്റിൽ സ്വകാര്യ മേഖലയിൽ എക്സിറ്റ് പെർമിറ്റ് നിർബന്ധമാക്കി. 2025 ജൂലൈ 1 മുതൽ നിയമം പ്രാബല്യത്തിൽ വരും.
കുവൈറ്റിൽ സ്വകാര്യ മേഖലയിൽ ജോലി ചെയ്യുന്ന എല്ലാവർക്കും രാജ്യത്തിന് പുറത്തു പോകുന്നതിന് എക്സിറ്റ് പെർമിറ്റ് നിയമം നിർബന്ധമാക്കി. സർക്കാർ മേഖലയിൽ ജോലി ചെയ്യുന്ന പ്രവാസികളുടെ യാത്രയ്ക്ക് എക്സിറ്റ് പെർമിറ്റ് നിയമം ഉണ്ടെങ്കിലും സ്വകാര്യ മേഖലയിൽ ജോലി ചെയ്യുന്നവരുടെ രാജ്യത്തിന് പുറത്തേക്കുള്ള യാത്രയ്ക്കായി തൊഴിൽദാതാക്കളുടെ അനുമതി ഉറപ്പാക്കുന്ന വലിയ മാറ്റമാണ് ഈ നിയമത്തിലൂടെ വരുന്നത്. 2025 ജൂലൈ 1 മുതലാണ് നിയമം പ്രാബല്യത്തിൽ വരുന്നത്. കുവൈറ്റ് തൊഴിൽ മന്ത്രാലയമാണ് ഉത്തരവ് പുറത്തിറക്കിയത്. സഹേൽ ആപ്പ് വഴിയോ Public Authority for Man Power വഴിയോ ഇതിനായുള്ള അപേക്ഷ സമർപ്പിക്കാം. തൊഴിൽദാതാവിന്റെ അനുമതി ലഭിച്ചാൽ ഉടൻ തന്നെ തടസ്സമില്ലാതെ യാത്ര ചെയ്യാം. വർഷത്തിൽ എല്ലാ ദിവസവും പ്രവർത്തിക്കുന്ന സംവിധാനമാണ് ഇതിനായി ഏർപ്പെടുത്തുക. അടിയന്തര സാഹചര്യങ്ങളിലോ നടപടിക്രമങ്ങൾ അറിയാത്തവർക്കോ സ്ഥാപനത്തിന് തന്നെ നേരിട്ട് എക്സിറ്റ് പെർമിറ്റ് എടുക്കാനുള്ള സംവിധാനവും ഇതിനോടൊപ്പം ഉണ്ടായിരിക്കുമെന്നും അധികൃതർ വ്യക്തമാക്കി. തൊഴിൽ നൽകുന്ന സ്ഥാപനങ്ങളുടെ അറിവില്ലാതെ യാത്ര ചെയ്യുന്നത് ഒഴിവാക്കാനും സുതാര്യത ഉണ്ടാക്കാനുമാണ് പുതിയ നിയമത്തിലൂടെ ലക്ഷ്യമിടുന്നത്. ജലിൻ തൃപ്രയാർ, 24 കുവൈറ്റ്.